ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ഗീതു രാധികാമ്മയോട് ചോദിച്ചുകൊണ്ടിരിക്കുക, ഈ രേഖാമൂലമുള്ള അമ്മായി അമ്മയോട് പറയണമെന്ന് ഉദ്ദേശിച്ചത് രാധികാമ്മയോട് ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് രേഖയില്ലാത്ത ഒരമ്മായി അമ്മയും കൂടി ഉണ്ട് അല്ലേ? ആ അമ്മായി അമ്മ എവിടെ എന്നും ഗീതുവിൻ്റെ ചോദ്യം. അപ്പോൾ കാഞ്ചന, അത് ആര് മാമി? കാഞ്ചന, നിനക്കെന്താ ഇവിടെ കാര്യം? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ എന്തിനാ ഇടപെടുന്നേ? പോകാൻ നോക്ക്. അത് കേട്ടതും കാഞ്ചന അങ്ങ് പോവുക. കാഞ്ചന പോയി കഴിയുന്നു. പറ രാധികാമ്മേ, രേഖാമൂലമുള്ള അമ്മായിയമ്മ രാധികാമ്മയാണെങ്കിൽ രേഖയില്ലാത്ത അമ്മായിയമ്മ ആരാ? അത് കേട്ടതും ഗീതു, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ അറിയുന്നേ? ആ വിളിച്ച സ്ത്രീ നിന്നോട് എന്താ പറഞ്ഞത്? ആ, എന്നോട് ഇങ്ങനെയാ പറഞ്ഞത്. പിന്നെ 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 അവര് കണ്ണനോട് സംസാരിച്ചോ? അത് കേട്ടതും ഇവർക്ക് എന്തോ ടെൻഷനുണ്ടല്ലോ, ആ വിളിച്ചവര് നിസ്സാരക്കാരല്ല എന്നും നമ്മുടെ ഗീതു ആലോചിക്കുകയാണ്. നീ എന്താ ഗീതു ആലോചിക്കുന്നേ? അവര് കണ്ണനുമായിട്ട് സംസാരിച്ചോന്ന്? ആ, കുറേ നേരം. ഹോ, എന്നിട്ട് ഫോണ് വെക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഹോ, അതുകൊണ്ട് ഞാനൊന്നും ഒളിഞ്ഞു നോക്കാൻ പോയില്ല. എനിക്ക് ഈ ഒളിഞ്ഞു നോക്കുന്നതൊന്നും ഇഷ്ടമല്ലേ, അതുകൊണ്ട്. ആ, പിന്നെ രാധികാമ്മയ്ക്ക് ആ സ്വഭാവം ഉണ്ടല്ലോ. ആ, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗീതു, നീ എന്താ എന്നെ കളിയാക്കുവാണോ? ഞാൻ കളിയാക്കിയതല്ല, സത്യമായിട്ടും പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഈ സമയം, നീ പറ ഗീതു, കണ്ണനുമായിട്ട് അവർ സംസാരിച്ചോ? ഞാൻ പറഞ്ഞല്ലോ ആന്ന്. ഈശ്വര, കണ്ണനുമായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കണ്ണനോട് അവൻ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇവിടത്തെ എൻ്റെ ജീവിതം ഇതോടെ അവസാനിക്കും എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതു അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. ഗീതുവിനോട് കാല് പിടിച്ച് ചോദിക്കാം എന്താ സംഭവിച്ചെന്ന് എന്നും പറഞ്ഞ് രാധിക വീണ്ടും ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താ, എന്തു പറ്റി എന്നും ഗീതു ചോദിക്കുക. അല്ല ഗീതു, ഞാൻ ചോദിക്കുന്നതിന് സത്യസന്ധമായിട്ട് മറുപടി പറ. കണ്ണനോട് ഇന്നലെ അവൾ സംസാരിച്ചോ? ആ, ഇല്ല, കണ്ണേട്ടൻ ഉറങ്ങുവാണെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് സംസാരിച്ചില്ല. ഹാവു, അപ്പൊ കണ്ണനോട് അവൾ സംസാരിച്ചില്ല അല്ലേ? ഇല്ല. അല്ല, അമ്മ എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നേ? ഇത്രയും ടെൻഷൻ അടിക്കാനും മാത്രം അതാരാ എന്നും ഗീതു ചോദിക്കുക. അതാരെങ്കിലും ആയിക്കോട്ടെ, അത് നീ എന്തിനാ അറിയുന്നേ? ഹാ, എനിക്ക് മനസ്സിലായി, രാധികാമ്മയുടെ സമാധാനം കളയുന്ന ആരോ ആണ് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി എന്നും ഗീതു. അത് കേട്ടത് രാധിക, ഗീതു ആവശ്യമില്ലാത്തത് നീ അന്വേഷിക്കണ്ട എന്നൊക്കെ പറയണ. അല്ല, നീ എന്താ മൊബൈൽ എടുത്തോണ്ട് നിൽക്കുന്നേ? അതെ, എൻ്റെ ഭർത്താവ് എനിക്കൊരു മെസ്സേജ് അയച്ചു, അത് നോക്കാൻ വേണ്ടി എടുത്തതാ. എന്താ അവൻ അയച്ചത്? അത് കേട്ടതും, അയ്യേ, നിങ്ങൾക്ക് നാണമില്ലേ? എന്താ എൻ്റെ കണ്ണേട്ടൻ എനിക്ക് അയച്ചത് ഞാനെന്തിനാ നിങ്ങളോട് പറയുന്നേ? അതെ, എൻ്റെ രേഖാമൂലമുള്ള ഭർത്താവ് രേഖാമൂലം എനിക്കൊരു മെസ്സേജ് അയക്കുമ്പോൾ അത് രേഖാമൂലം നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ രേഖയല്ല എന്നും നമ്മുടെ ഗീതു. അത് കേട്ടതും, ഓ, നീ എന്താ ഗീതു എന്നെ കളിയാക്കുവാണോ? അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നിങ്ങളെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ മെസ്സേജൊക്കെ തരാൻ വേണ്ടി ഞാനെന്താ മണ്ടിയാണോ? നിങ്ങൾക്ക് നാണോ ഇല്ലേ ഇതൊന്നും ചോദിക്കാൻ? ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഭർത്താവ് എന്താണ് മരുമകൾക്ക് അയച്ചതെന്ന് ചോദിക്കുകയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു കളിയാക്കുക രാധികയെ. ഓ ശരി എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോയിട്ട് വീണ്ടും ഗീതു എന്താ നോക്കുന്നതെന്ന് ഒളിഞ്ഞു നോക്കുക. അതെ, വയസ്സ് ഇത്രയായില്ലേ, എന്നിട്ട് നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവം മാറിയില്ല. എന്ത് സ്വഭാവം? അല്ല, ഈ ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം. നിങ്ങളെന്തിനാ ഇപ്പോൾ ഒളിഞ്ഞു നോക്കി? അത് പിന്നെ നീ എന്താ മെസ്സേജ് വായിക്കുന്നതെന്ന് നോക്കിയതാ. നാണോ ഇല്ലല്ലോ, സ്വന്തം മോൻ എന്താ അയച്ചെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. ദേ എൻ്റെ കണ്ണേട്ടൻ എനിക്ക് പലതും അയക്കും, പല മെസ്സേജുകളും. അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, മനസ്സിലായല്ലോ? പോകാൻ നോക്ക് എന്നും പറയത് കേട്ടത് രാധിക നാണം കെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ നമ്മുടെ രേഖയാണ് കാണിക്കുന്നത്. രാധിക ഇറങ്ങി വന്ന രേഖ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേഖയോട് രാധിക ചോദിക്കുക, അതിൽ ഇതെന്താ രേഖ, ഇതുവരെയായിട്ട് വരുൺ എഴുന്നേറ്റില്ലേ? ഇല്ലമ്മേ, വരുണേട്ടനോ ഭയങ്കര ഉറക്കാ, ഇതുവരെ എണീറ്റിട്ടില്ല, ഇന്നലത്തെ ക്ഷീണമെന്ന് തോന്നുന്നു. എന്ത് ക്ഷീണം? അപ്പോൾ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ രേഖ ആലോചിക്കുകയാണ്. പാലിൽ ഒരു ബോട്ടിൽ നിറയെ ഉറക്ക ഗുളികയുടെ പൊടി കലക്കി കൊടുത്തതൊക്കെ. ആ എന്ത് ചെയ്യാനാ, ഇന്നലെ രാത്രി എന്തൊക്കെയോ പറഞ്ഞു. അതിനുശേഷം ബോധം കെട്ടൊരൊറ്റ ഉറക്കമായിരുന്നു. വരുണേട്ടൻ്റെ ഉറക്കം കണ്ടാ തോന്നും ഇന്നിനി ഉച്ചയായാലും എഴുന്നേക്കില്ലാന്ന്, അത്രയ്ക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് ഉറങ്ങുക എന്നൊക്കെ പറയാണ്. അപ്പോൾ രാധിക, ഇവനെന്താ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എങ്ങനെ മനസ്സിലാകും, ഞാനല്ലേ അത് ചെയ്തത്, ഞാനല്ലേ അത് ചെയ്തതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. ഗോവിന്ദ് വോയിസ് അയച്ചേക്കുക. ഗീതു, ഇന്നലെ രാത്രി എന്തൊക്കെയോ സംഭവിച്ചു പോയി. മൂക്കറ്റം കുടിച്ച് ഞാൻ നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു, എങ്ങനെയൊക്കെയോ പെരുമാറി. നീ എന്നോട് ക്ഷമിക്ക് ഗീതു. എല്ലാത്തിനും കാരണക്കാരൻ ഈ അയ്യപ്പൻ നായരാ. അയ്യപ്പൻ നായർ കാരണം. ഗീതു, നീ എന്നോട് ക്ഷമിക്കാതെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് ക്ഷമിച്ചു എന്ന് പറ ഗീതു. നേരം വെളുത്തപ്പോ എഴുന്നേറ്റപ്പോ നിന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം ഇല്ലാഞ്ഞത് കൊണ്ടാ ഞാൻ എഴുന്നേറ്റ് പോന്നത്. എന്നോട് ക്ഷമിച്ചു എന്ന് ഒരു വാക്ക് പറ ഗീതു. നീ ക്ഷമിക്കാതെ ഞാൻ ഇന്ന് വീട്ടിലേക്ക് വരില്ല. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും ഞാൻ തീർത്ഥാടനം നടത്താൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വോയിസ് ഇതാക്കുക. ആഹാ, അപ്പൊ പ്രായച്ചിത്തം ചെയ്യുവാണല്ലേ, ഇന്ന് മുഴുവനും അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറി ഇറങ്ങ് എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, അയ്യപ്പണ്ണ അയ്യപ്പണ്ണ. ആ എന്താ കുഞ്ഞെ? ദേ ഗീതു എൻ്റെ മെസ്സേജ് എടുത്ത് നോക്കുന്നുണ്ട്. ആണോ? എന്നിട്ട് റിപ്ലൈ അയച്ചോ? ഇല്ല അയ്യപ്പേട്ട, റിപ്ലൈ തന്നില്ല. അവളെന്നോട് ദേഷ്യത്തിലാന്ന് തോന്നുന്നു. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. ഞാനോ? ഞാനെന്ത് ചെയ്തു? മൂക്കറ്റം കുടിപ്പിച്ചത് നിങ്ങളല്ലേ. വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഗീതു കുഞ്ഞിനോട് പറയാനൊരു ഇത് വേണ്ട, ധൈര്യം വേണ്ടെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് കുടിപ്പിച്ചതും പോരാണ്ട് ഈ ചെയ്തത് മുഴുവനും ശരിയാണോ? ഷോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഗീതു ആണെങ്കിൽ റിപ്ലൈ ഒന്നും തരുന്നില്ലല്ലോ. അതൊക്കെ തരും, കുഞ്ഞിനെ കാണാതെ ആവുമ്പോൾ ഗീതു മോൾ ഉറപ്പായിട്ട് റിപ്ലൈ അയക്കും, കുഞ്ഞ് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പൻ നായർ ഇങ്ങനെ പറയാ, നിങ്ങളും മിണ്ടരുത്, നിങ്ങളൊരക്ഷരം മിണ്ടരുത്. രണ്ട് പെഗായപ്പോൾ ഞാൻ മതിയെന്ന് പറഞ്ഞതാ, ഇത്രയും കൂടെ കൂടി ഇത്രയും കൂടെ കൂടി എന്ന് പറഞ്ഞ് എന്നെ കുടിപ്പിച്ചതും പോരാണ്ട് എനിക്കാണെങ്കിൽ ഗീതുവിൻ്റെ മുഖത്ത് നോക്കാൻ പോലും നാണക്കേടായി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ദേഷ്യപ്പെടും. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ആ ഫോൺ എടുക്ക്, ഗീതു കുഞ്ഞായിരിക്കും. ഏയ്, ഇത് ഗീതു അല്ല.
പിന്നാരാ? ഇതവരാ, ആ വിജയലക്ഷ്മി. അവരിടയ്ക്കിടയ്ക്ക് ഇപ്പം എന്നെ വിളിക്കുന്നുണ്ട്. അവരെ കൂടുതൽ അവകാശം സ്ഥാപിക്കുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ അവസാനിപ്പിച്ചു കൊടുക്കും എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് വിജയലക്ഷ്മി വീണ്ടും വിളിക്കുകയാണ്. ശേ, ഇവളെന്താ ഫോൺ എടുക്കുക, ഇവനെന്താ ഫോൺ എടുക്കാത്തത്? ഒരു കാര്യം അർജന്റായിട്ട് പറയാമെന്ന് വിചാരിച്ചാ ഇവനാണെങ്കിൽ ഫോണും എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആ അനാർക്കലിയുടെ കാര്യം എങ്ങനെയെങ്കിലും ഗോവിന്ദനെ അറിയിക്കണം. ആ അവള് വിളിച്ചത് ഉറപ്പായിട്ടും രാധികയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും. വിളിച്ചു പറഞ്ഞ് കണ്ണനോട് അവളെന്താ പറഞ്ഞെന്നറിയണം. എല്ലാം അവളുടെ കയ്യിലിരിപ്പുണ്ടെന്ന് സംഭവിച്ചെന്നൊക്കെ അവനെ മനസ്സിലാക്കിക്കണം എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയാണ്. വാലുമേ തീ പിടിച്ചതുപോലെ രാധികാമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. എങ്ങനെയെങ്കിലും അവളെ പോയി കണ്ടേ മതിയാകൂ. അനാർക്കലിയെ കണ്ടില്ലെങ്കിൽ പ്രശ്നം വഷളാകും. അനാർക്കലി എല്ലാ കാര്യങ്ങളും ഗോവിന്ദനോട് പറഞ്ഞ പിന്നെ അറയ്ക്കൽ തറവാട്ടിൽ നിന്നും ഗോവിന്ദൻ എന്നെ കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അനാർക്കലിയെ പോയി കാണണം, കണ്ട് സംസാരിക്കണം. അതല്ലാതെ ഇനി വേറൊരു വഴിയും എൻ്റെ മുന്നിലില്ല എന്നും ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ രാധിക അനാർക്കലിയെ കാണാനായിട്ട് ജയിലിലേക്ക് പുറപ്പെടുകയാണ്. എന്നിട്ട് നേരെ എത്തി ജയിലിലെത്തിയതും അനാർക്കലിയും കാത്തിരിക്കുകയാണ്. അപ്പോൾ ജയിൽ വാർഡൻ അനാർക്കലിയും കൊണ്ടുവന്നു. അനാർക്കലിയെ കണ്ടതും രാധിക ഒന്ന് ഞെട്ടി. രാധിക അനാർക്കലിയോട്, നീ എന്തിനാടി എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അത് കേട്ടതും നമ്മുടെ ജയിൽ വാർഡൻ, അതെ, കൂടുതൽ നേരം സംസാരിക്കാതെ കുറച്ച് നേരം സംസാരിച്ചിട്ട് അങ്ങ് പോയിക്കോളണം, മനസ്സിലായോ? ആ, ഞാൻ പോയിക്കോളാം എന്നും രാധിക. അത് കേട്ടതും അനാർക്കലി, നിനക്ക് എന്നെ ഓർമ്മയുണ്ട് അല്ലേ? 30 വർഷം മുമ്പും പിന്നെ 25 വർഷങ്ങൾക്ക് മുമ്പും നീ രണ്ടുപേരെ ചതിച്ചു. നീ മാത്രമല്ല, ഞാനും ഉണ്ടായിരുന്നു കൂടെ. 30 വർഷം മുമ്പ് വിജയലക്ഷ്മിയെയും 25 വർഷം മുമ്പ് മാധവൻ നായരെയും രണ്ടുപേരെയും ചതിച്ച് സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാൻ നമ്മൾ 3 പേർ പ്ലാനിട്ടു. ഭദ്രൻ, നീ, ഞാൻ. പക്ഷേ അതിൽ നിങ്ങൾ രണ്ടുപേരും വിജയിച്ചു. എന്നാൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ഒരാളെ കൊല്ലേണ്ട അവസ്ഥ വരെ എനിക്കുണ്ടായി. എന്നാൽ നമ്മൾ തട്ടിയെടുത്ത പണത്തിൽ നിന്നും ഒരു ചില്ലിക്കാശ് നീ എനിക്ക് തന്നില്ല. അങ്ങനെ തന്നിരുന്നെങ്കിൽ ഇന്ന് ഈ ജയിലിൽ കിടക്കേണ്ട ആവശ്യം എനിക്ക് ഉണ്ടാവില്ലായിരുന്നു. എല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റൊരുത്തിയാ, ഒറ്റൊരുത്തി. നീ കാരണമാ ഇന്ന് ഞാൻ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത്. നീ ഒറ്റൊരുത്തി കാരണം മാധവൻ നായരെ കടക്കെണിയിലാക്കിയതും അയാളെ ആത്മഹത്യയിലേക്ക് നയിച്ചതുമൊക്കെ നമ്മൾ തന്നെയാ. എന്നിട്ടും അതൊക്കെ ഒന്നും അറിയാത്തതുപോലെ നീ ചെയ്ത് മാറി നിന്ന് കളഞ്ഞല്ലോ രാധികെ. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ നീ മിണ്ടിപ്പോരുത്. ഇവിടെ എനിക്ക് പറയാനുള്ള അവസരമാണ്. ഞാൻ പറയുന്നത് മുഴുവനും നീ കേൾക്കണം.
എന്നിട്ട് മതി നീ പറയുന്നത് കേൾക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് പറയാനുള്ളത് മുഴുവനും നീ കേൾക്കണം. നീയാണ് മാധവൻ നായരെ ചതിച്ചത്, നീയാണ് വിജയലക്ഷ്മിയെ ചതിച്ചത്. എന്നിട്ട് എല്ലാം കാശും തട്ടിയെടുത്ത് നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്തതാ. നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല രാധികെ. ഇവിടെ നിന്നും ഞാൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ദാ നിന്റെ കൂടെ ഞാനുണ്ടാവും, പേടിക്കണ്ട. എല്ലാം കൊണ്ടും നീ എന്നെ തകർത്ത് കളഞ്ഞു രാധികെ. അത് കേട്ടതും അയ്യോ ഞാനല്ല, എല്ലാം തട്ടിയെടുത്തോണ്ട് ആ ഭദ്രൻ പോയി കളഞ്ഞു. മാധവേട്ടനെ പറ്റിച്ചുണ്ടാക്കിയ കാശ് മുഴുവനും ഭദ്രൻ എടുത്തോണ്ട് പോയി മുങ്ങി. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ഒന്ന് ചിരിച്ചു, അട്ടഹസിച്ച് ചിരിച്ചു. ആ ചിരി കണ്ടതും രാധിക പേടിച്ചു. നീ എന്താ എന്നെ പൊട്ടിയാക്കാൻ നോക്കുകയാണോ? ഞാൻ പൊട്ടിയൊന്നുമല്ല, ഇത്രയും വർഷമായി ജയിലിൽ കിടക്കുന്നു. ഈ വർഷം മുഴുവനും ഞാൻ ജയിലിൽ കിടന്നുകൊണ്ട് എണ്ണുകയായിരുന്നു നാളുകൾ. നിനക്ക് വേണ്ടിയുള്ള നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും നിന്റെ മരണം അതാണിപ്പോൾ എൻ്റെ കൺമുൻപിൽ നിൽക്കുന്നത് രാധികെ. അനാർക്കലി, നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് രാജകുമാരിയെ പോലെ ജീവിക്കണം. വെളിയിലിറങ്ങിയാൽ എനിക്ക് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. അതിന് എനിക്ക് രാജകുമാരിയെ പോലെ ജീവിച്ചാൽ മാത്രമേ കഴിയൂ. റാണിയെ പോലെ വാഴാൻ വേണ്ടിയാണ് ഇത്രയും കാലം ഞാൻ നിന്റെയൊക്കെ കൂടെ നിന്ന് നീ ചെയ്തു കൂട്ടിയ എല്ലാ ചെറ്റത്തരങ്ങൾക്കും കൂട്ടായി നിന്നത്. പക്ഷെ അവസാനം എനിക്ക് കിട്ടിയതോ തിരിച്ചടികൾ മാത്രം. ഒരാളെ കൊന്നതിൻ്റെ പേരിൽ ഇന്ന് ഞാൻ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് നീ ഒറ്റയൊരുത്തി കാരണമാണ്. നീ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എനിക്കിവിടെ നിന്നും പുറത്തിറങ്ങായിരുന്നു. തട്ടിയെടുത്തതെല്ലാം ഒറ്റയടിക്ക് നേടി നീ മാത്രം റാണിയെ പോലെ ജീവിക്കുന്നു. ഞാനും ഭദ്രനുമെല്ലാം ആകെ മൊത്തത്തിൽ അവസ്ഥയിലും. എന്നിട്ട് ദാ നിന്റെ മകളെ കൊണ്ട് നീ ഭദ്രൻ്റെ മോനെ കെട്ടിച്ചു, നിന്റെ മരുമകളാക്കി ഭദ്രൻ്റെ മോളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടും നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നോർക്കുമ്പോഴാ എൻ്റെ സങ്കടം. നീ എന്നെ വേദനിപ്പിച്ചു രാധികെ. നീ എന്നെ ഒരിക്കലും സമാധാനം തന്നിട്ടില്ല. നീ എനിക്ക് വേണ്ടി ചെയ്തതൊക്കെ എന്തിനാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും നിന്നോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. നീ ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു രാധിക എന്നൊക്കെ പറഞ്ഞ് അനാർക്കലി ഭയങ്കര ദേഷ്യപ്പെടുക. ശരി, ഞാൻ നിനക്ക് വേണ്ടിയുള്ളതെല്ലാം ചെയ്തു തരാം. നിനക്ക് ഞാനൊരു നല്ല ജോലി സംഘടിപ്പിച്ച് തരാം. ജോലിയെടുത്ത് അതിൽ കിട്ടുന്ന പൈസ കൊണ്ട് നീ സുഖമായിട്ട് ജീവിച്ചോ. അങ്ങനെയാവുമ്പോൾ നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഥൂ, ആര് പറഞ്ഞു എനിക്ക് ജോലി വേണമെന്ന്? ജോലിയെടുത്ത് ഒരു ജോലിക്കാരിയാകാനല്ല ഞാൻ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എനിക്ക് റാണിയെപ്പോലെ ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ആരുടെയും അടിമയായിട്ട് ജീവിക്കാനല്ല, എൻ്റെ അടിമയായിട്ട് പലരും ജീവിക്കണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പം നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. എനിക്കറിയേണ്ടത് ഒന്ന് മാത്രം, നിന്റെ കയ്യിലുള്ള കോടിക്കണക്കിന് സ്വത്തിൽ എനിക്കും വേണം ഒരു പിടി അവകാശം. ഇല്ലെങ്കിൽ രാധികെ, ഇതെല്ലാം ഞാൻ ഗോവിന്ദനോട് പറയും. ഗോവിന്ദനെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറയ്ക്കലിൽ നിന്നും നിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഗോവിന്ദൻ നിന്നെ പടിയിറക്കി വിടും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് മുഴുവനും എനിക്ക് കിട്ടണം. എനിക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ എൻ്റെ സ്വത്തുക്കൾ എല്ലാം ഞാൻ തട്ടിയെടുക്കാൻ എന്തും ചെയ്യും.
അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ മകൻ, സോറി, അറയ്ക്കൽ മാധവൻ നായരുടെ മകൻ ഗോവിന്ദ് മാധവൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ രാധികെ പിന്നെ നിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നറിയാലോ. അതെല്ലാം ഞാൻ പറയണോ? അനാർക്കലി വേണ്ട, ഒന്നും നീ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ എൻ്റെ ജീവിതം താറുമാറാകും. ആകുമല്ലോ, എൻ്റെ ജീവിതം താറുമാറായതോ? നിൻ്റെ ജീവിതം താറുമാറാകുന്നതൊന്നും വേറെ. ഞാൻ പറഞ്ഞ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കാൻ പറ്റുമെന്നാണെങ്കിൽ നീ എന്തായാലും ഇങ്ങോട്ട് വീണ്ടും വാ, എനിക്ക് വാക്കുതാ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോടൊപ്പം നിൽക്കും. അതല്ല നേരെ തിരിച്ചാണ് ഓരോന്ന് ചെയ്യാൻ തുടങ്ങുന്നതെങ്കിൽ പിന്നെ കളി വേറെ ലെവലായിരിക്കും മോളെ. പിന്നെ നീ അനുഭവിക്കും, ഒരുപാട് അനുഭവിക്കും. എല്ലാം നിന്റെ മകൻ അറിയും. അതിനുവേണ്ടി തന്നെ കാത്തിരിക്കുകയാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഞാനിപ്പോൾ പോകുന്നു, ഇനി എന്തായാലും ഞാൻ പറയുമ്പോൾ നീ വന്നോളണം, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അനാർക്കലി അങ്ങ് പോയി. അനാർക്കലി പോയി കഴിഞ്ഞതും ശ്ശേ, ഇവളുടെയൊക്കെ മുൻപിൽ അടിമയായിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് രാധികയും ആ സെല്ലിലിട്ട് ഒരിടി കൊടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജയിൽ വാർഡനെയാണ് കാണിക്കുന്നത്. ജയിൽ വാർഡൻ ഫോൺ എടുക്കുക. വിജയലക്ഷ്മി മാം, രാധിക ഇവിടെ അനാർക്കലിയെ കാണാൻ വന്നിരുന്നു. അവളെ കണ്ട് സംസാരിച്ചു. ആ, കുറച്ചു നേരം സംസാരിച്ചു. ആ, അവരിതൊക്കെയാണ് സംസാരിച്ചത്. അതെ മാഡം, അതെ മാഡം, ആ ശരി മാഡം, എന്നാൽ ശരി എന്നും പറഞ്ഞ് പോലീസ് ഫോൺ കട്ട് ചെയ്യുക. കട്ട് ചെയ്തു പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ഒരു കുളിച്ചിട്ട് വരിക. അപ്പോഴേക്ക് ഫോണിൽ ചടപടാന്ന് മെസ്സേജ് വരിക. ആഹാ, പറഞ്ഞതുപോലെ ഇഷ്ടംപോലെ അമ്പലങ്ങളിൽ ചുറ്റിയിട്ടുണ്ടല്ലോ കണ്ണേട്ടൻ, ഈ ഫോട്ടോസുകളൊക്കെ കൊള്ളാലോ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വോയിസ് വരികയാണ്. ആ, കണ്ണേട്ടൻ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഗീതു, എത്ര നേരമായി ഞാൻ സോറി പറയുന്നു, എന്നിട്ടും നീ എന്നോട് ക്ഷമിച്ചില്ലേ? ദേ ഇതോടെ ഞാൻ എത്ര ക്ഷേത്രമായെന്നറിയാമോ കയറി ഇറങ്ങുന്നേ. ഒരു ക്ഷേത്രത്തിലും കൂടെ കയറിയാൽ 10 ആവും. അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കുക ഗീതു, എനിക്ക് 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 നിന്നെ കാണണം ഗീതു, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആഹാ, കള്ളക്കണ്ണാ, ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നീ എന്നോട് ക്ഷമിച്ചില്ലെങ്കിലും ഞാൻ സന്യാസത്തിന് പോകും. ആഹാ, ഒരു പൂച്ച സന്യാസി എന്ന് ഗീതു. ഈ സമയം ഗീതു ഗോവിന്ദനെ നോക്കിയിട്ട് നല്ല സുന്ദരനായിട്ടുണ്ട്, അതെ രണ്ടുപേരും സന്യാസത്തിന് പോവാം, അതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ കുറേ നേരം ഗോവിന്ദൻ്റെ ഫോട്ടോയിലേക്ക് നോക്കുക. കള്ളക്കണ്ണൻ എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഉമ്മ കൊടുക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗോവിന്ദനും ഗീതുവും സന്തോഷത്തോടെ ഒന്നിക്കുമ്പോൾ രാധികയുടെ ജീവിത രഹസ്യത്തിൻ്റെ ചുരുളുകൾ അഴിയുകയാണ്. അനാർക്കലി വെളിയിലിറങ്ങുമ്പോൾ ഇനി രാധികയ്ക്ക് അന്ത്യമാണ്. അനാർക്കലി പണക്കാരിയായിട്ട് റാണിയെ പോലെ വാഴണമെന്ന് നമ്മുടെ രാധികയ്ക്ക് മുൻപിൽ വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.